ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് soyachunks കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു സ്നാക്സ് ആണ്. ഇത് സ്നാക്സ് ആയിട്ടും കഴിക്കാം, ഇല്ലെങ്കിൽ ചപ്പാത്തിക്കും അതുപോലെ പൊറാട്ടയ്ക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു സെമി ഗ്രേവി ടൈപ്പിലുള്ള ഒരു ഗ്രേവി ആയിട്ടും കഴിക്കാം. അപ്പം അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഒരു ഉരുളക്കിഴങ്ങാണ്. അപ്പം അത്യാവശ്യം വലുപ്പമുള്ള ഒരു കിഴങ്ങ് തന്നെ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ അതുപോലെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിക്കാൻ വെക്കണം. നന്നായിട്ട് ബോയിൽ ചെയ്ത വെള്ളത്തിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് അതും കൂടി ഇട്ട് കൊടുക്കണം. ഇതൊരു അഞ്ച് മിനിറ്റോളം നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു ഏകദേശം അഞ്ച് മിനിറ്റോളം നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് ബോയിൽ ചെയ്യാൻ വെക്കാം. വെള്ളമൊക്കെ ഒന്ന് വറ്റി തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അത് ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. ഇനി നന്നായിട്ട് തന്നെ അതൊന്ന് പൊങ്ങി വരട്ടെ. ആ സമയത്ത് നമുക്കിതിൻ്റെ മുകളിലുള്ള ആ ഒരു ചളി പോലുള്ളതൊക്കെ പൊങ്ങി വരും. അപ്പോൾ എന്നിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാൻ അരിച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിൽ ഇതേപോലെ തന്നെ വെള്ളം കൂടി തിളപ്പിച്ച് അതിലേക്ക് ഒരു അര ടീസ്പൂണും കൂടി ഉപ്പിട്ട് തിളപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഞാനിവിടെ ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം soyachunks എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഏകദേശം അഞ്ച് മിനിറ്റോളം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് നന്നായി ബോയിൽ ചെയ്തെടുക്കുക. എന്നിട്ട് ഒന്ന് സ്ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു മൂന്നാല് മിനിറ്റും കൂടി നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ആ soyachunks ഒക്കെ ഒന്നും കൂടി നന്നായിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് അതിലേക്ക് പിടിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് ഡബിളായി വരും. അപ്പോൾ ഈ ഒരു വേവ് വേണം. എന്നിട്ട് നമുക്കിത് ഓഫ് ചെയ്തിട്ട് അതും കൂടി ഒന്ന് അരിച്ചെടുത്തിട്ട് ആ വെള്ളത്തിൽ നിന്നൊന്ന് മാറ്റി വെച്ചിട്ട് നന്നായി പിഴിഞ്ഞെടുക്കണം. എന്നിട്ട് നമുക്ക് അതിൽ നിന്ന് ഏകദേശം ഒരു മുക്കാൽ ഭാഗോളം soyachunks നന്നായി പിഴിഞ്ഞെടുത്ത ശേഷം നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. കുറച്ച് നമുക്ക് അവിടെ മാറ്റി വെക്കണം. അത് നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ അടിച്ചെടുക്കാത്ത soyachunks കുറച്ചിട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചിരുന്ന ആ ഒരു soyachunks കൂടി ഇതിൽ നമ്മൾ ഉരുളക്കിഴങ്ങ് അരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഉരുളക്കിഴങ്ങും soya ചങ്ക്സും ആണ് ഇതിൽ മെയിനായിട്ട് വേണ്ടത്. അത് രണ്ടും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്കിതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം സോയാ ചങ്ക്സിൽ ഓൾറെഡി വെള്ളം ഉണ്ടാവും. നമ്മൾ എത്ര തന്നെ പിഴിഞ്ഞു വെച്ചാലും അടിച്ചെടുക്കുമ്പോൾ കുറച്ച് വെള്ളത്തിന്റെ അംശം ഉണ്ടാവും. ഇനി നമ്മുടെ സോയാ ചങ്ക്സും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് മൂന്ന് ടീസ്പൂണോളം അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂണ് കോൺഫ്ലോറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു ടീസ്പൂണോളം മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് ഗരം മസാല പൊടിയാണ്, അത് ഏകദേശം അര ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഓൾറെഡി ഉരുളക്കിഴങ്ങ് വേവിക്കുമ്പോഴും അതുപോലെ soyachunks വേവിക്കുമ്പോഴൊക്കെ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു അരിപ്പൊടിക്കും ഇതിനൊക്കെ ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു അര ടീസ്പൂൺ മാത്രമേ ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് നന്നായിട്ട് തന്നെ ഈ ഒരു മിക്സ് നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇനി ആവശ്യത്തിന് ഉപ്പുണ്ടോന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഉണ്ണിയപ്പമൊക്കെ ചുട്ട് എടുക്കണ ആ ഒരു ചട്ടി വെച്ച ശേഷം അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഓയിൽ ഒഴിച്ച ശേഷം നമ്മൾ നമ്മുടെ സോയാ ചങ്ക്സും ഉരുളക്കിഴങ്ങൊക്കെ മിക്സ് ചെയ്ത് വെച്ചിരുന്നല്ലോ, ആ ഒരു മിക്സിന്ന് ചെറിയൊരു ബോൾ ഷേപ്പിൽ എടുത്തിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കണം. ഈ ഒരു രീതിക്ക്. എന്നിട്ട് ഇതിലേക്ക് നമുക്കൊന്ന് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ബോള് കുറച്ചൊന്ന് ഡിപ്പ് ചെയ്യാൻ അളവിനുള്ള ഓയിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കണം, എന്നാലേ ആ ഒരു ഭാഗം മുരിഞ്ഞു വരുള്ളൂ. അപ്പോൾ അതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുത്തിട്ട് നമുക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു മൂന്നാല് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെക്കുമ്പോൾ തന്നെ ഒരു സൈഡ് നന്നായി മുരിഞ്ഞു വരും. ഏകദേശം ഒരു മൂന്നാല് മിനിറ്റോളം മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഒരു സൈഡ് മുരിയിപ്പിച്ചെടുത്ത് അതായത് ഇതുപോലെ ഇങ്ങനെ കിട്ടും. എന്നിട്ട് അടുത്ത സൈഡും കൂടി തിരിച്ചിട്ട് കൊടുക്കാം. ആ സൈഡും കൂടി ഒന്ന് മുരിഞ്ഞു വരണം. ഇതിനാവശ്യത്തിനുള്ള ഓയിൽ നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് മുരിയിപ്പിച്ചെടുത്താൽ മതി. ഒരുപാട് അങ്ങനെ ഡീപ്പ് ഡീപ്പായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് കിട്ടണമെന്നില്ല, ഇതുപോലെ ഒന്ന് ഷാളോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഒരു സൈഡും കൂടി തിരിച്ചിട്ടിട്ട് അതും കൂടി നമ്മൾ മുരിയിപ്പിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു രീതിക്കാണ് നമ്മുടെ soyachunks കിട്ടുക. ഇത് വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്കുള്ള മസാല എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു കട്ടിയുള്ള ഒരു പാൻ വെച്ചിട്ടുണ്ട്, തവ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഏകദേശം രണ്ട് ടീസ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ഏകദേശം ഓയിലൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഇവിടെ രണ്ട് വലിയ സവാള ചെറുതായി അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. ഏകദേശം വലുപ്പമുള്ള ഉള്ളി തന്നെയാണ് എടുത്തത്. അത് ചെറുതായി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടും കാണുക. ഈ ഒരു ഉള്ളിൻ്റെ കൂടെ തന്നെ നമുക്കൊരു മൂന്നാലല്ലി വെളുത്തുള്ളി ചെറുതായി ചോപ്പ് ചെയ്തതും ഒരു മൂന്ന് പച്ചമുളക് ചെറുതായി ചോപ്പ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായി വഴറ്റിയെടുക്കണം. നമ്മുടെ സോയയൊക്കെ ഏകദേശം ഫുള്ളായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ആക്കി കിട്ടിയിട്ടുണ്ട്. ഉള്ളിയൊക്കെ ഇതാ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ ഒരു കളർ ചേഞ്ച് വരണം, അതുവരെ നമുക്ക് ഉള്ളി ഒന്ന് വഴറ്റി കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് വേണ്ടത് സോസുകളാണ്. അപ്പോൾ ഞാനിവിടെ ടൊമാറ്റോ സോസ് ഏകദേശം ഒരു ടീസ്പൂണോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു ടീസ്പൂണോളം ടൊമാറ്റോ സോസും, പിന്നെ ഇത് ഹോട്ട് ആൻഡ് സ്വീറ്റ് സോസാണ്, അതായത് കുറച്ചും കൂടി എരിവുണ്ടാവും ആ ഒരു ടൈപ്പിലുള്ള ടൊമാറ്റോ സോസാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചില്ലി സോസ് ഒരു ടീസ്പൂൺ ഒഴിച്ചു കൊടുത്താലും മതി. അപ്പോൾ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് സോയാ സോസ് ഒരു അര ടീസ്പൂണും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ഒരു സോസിന്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് മുളകും മല്ലിയൊക്കെ ഇട്ട് കൊടുക്കാണ്ട് നമ്മുടെ ഈ ഒരു ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികളാണ്. അപ്പോൾ അതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു മുക്കാൽ ടീസ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ ഈ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂണും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ പിന്നെ നമ്മുടെ ഈ ഒരു മസാലകളൊക്കെ നമ്മുടെ ഈ ഉള്ളിൻ്റെ കൂടെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഫ്ലെയിം നന്നായിട്ട് താഴ്ത്തിയിട്ട് വേണം നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് ആ ഒരു മസാല ഒന്ന് അടുക്കി പിടിക്കും. അപ്പൊ അതുകൊണ്ട് നന്നായിട്ട് തന്നെ സ്ലോ ആക്കിയിട്ട് വേണം നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ സോയാ ബോൾസ് ഒക്കെ ഇട്ട് കൊടുക്കാം. അപ്പൊ ഇത് കുറച്ചൊന്ന് ലൂസായിട്ടുള്ള ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ കുറച്ച് ചുടുവെള്ളം ആഡ് ചെയ്തിട്ട് നമ്മുടെ ഈ ഒരു സോയ ബോൾസ് ഇട്ട് കൊടുത്താൽ മതി. ഇല്ല നിങ്ങൾക്ക് ഇങ്ങനെ ഡ്രൈ ആയിട്ട് കഴിക്കാനാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ അതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഇതൊരു eveningsnacks ആയിട്ടോ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു സെമി ഗ്രേവി ടൈപ്പിലുള്ള ഒരു ഗ്രേവി ആയിട്ട് നമുക്ക് പലഹാരത്തിന്റെ കൂടെ കഴിക്കാനൊക്കെ അടിപൊളിയാണ്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി റെസിപ്പിയാണ്. നമ്മളെ കുട്ടികൾക്കൊക്കെ ഈ സോയാബീനൊക്കെ ഭയങ്കര പ്രോട്ടീനുള്ള ഒരു കണ്ടന്റുള്ള ഒരു ഐറ്റാണ്. അപ്പോൾ അത് കഴിക്കാത്തവർക്കൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ മതി. എല്ലാവർക്കും ഇഷ്ടമാവുന്ന ഉറപ്പാണ്. നല്ല അടിപൊളിയായിട്ടുള്ള soya chunks balls ready ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ മുകളിലായിട്ട് നിങ്ങൾക്ക് സ്പ്രിംഗ് ഓണിയനോ അല്ലെങ്കിൽ കുറച്ച് മല്ലിയിലയൊക്കെ അരിഞ്ഞത് ഇട്ട് കൊടുത്താൽ നല്ല കാണാനും ഭംഗിയുണ്ടാവും, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുക്കായിരുന്നാണ്. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള നമ്മുടെ soya chunks balls ready ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.